ോ ഭഗവതി വസുദേവായവദേ വസുദേവായ ആത്മദേവൻ്റെ കഥ ഭാഗം രണ്ട് ആത്മദേവൻ പോയി കഴിഞ്ഞപ്പോൾ ദുന്തുകാരിയുടെ ഉപദ്രവങ്ങളെല്ലാം അമ്മയുടെ നേർക്കായി പണം എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് അമ്മയെ തല്ലിത്തുടങ്ങി അത് സഹിക്കാനാവാതെ അവൾ കിണറ്റിൽ ചാടി ദുർമരണപ്പെട്ട് നരകത്തിലേക്ക് പോയി സുഖമോ ദുഃഖമോ ബന്ധുവോ ശത്രുവോ ഇല്ലാത്ത ഗോകർണൻ ദുന്തുകാരിയുടെ സഹവാസം ഉപേക്ഷിച്ച് തീർത്ഥാടനത്തിനായി പുറപ്പെട്ടു പോയി കാമല്ലമ്പടനായ ദുന്ദുകാരി അഞ്ച് വേശികളെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു അവരെ പോറ്റാനായി വീട്ടിലുള്ളതെല്ലാം നശിപ്പിച്ചു അത് തുറന്നപ്പോൾ കട്ടും കവർന്നും കൊണ്ടുവന്നു ഒരു ദിവസം എവിടെ നിന്നോ കണക്കിലധികം ധനവും വസ്ത്രങ്ങളും ആഭരണങ്ങളും മോഷ്ടിച്ചു കൊണ്ടുവന്നു അത് കണ്ടിട്ട് വേശ്യകൾക്ക് ഭയമായി ഇവൻ്റെ കളവ് അധികാരികൾ കണ്ടുപിടിച്ച് വധിക്കും നിശ്ചയം തന്മൂലം നമുക്ക് ആപത്ത് വന്നേക്കാം അതിനു മുമ്പ് നമുക്ക് തന്നെ ഇവൻ്റെ കഥ കഴിക്കണം രാത്രിയിൽ ഉറക്കത്തിൽ അവൻ്റെ കഴുത്തിൽ കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കി എന്നിട്ടും പാതി ചാവുന്നില്ലെന്ന് കണ്ട് വായിൽ നിറച്ച് തീക്കനൽ കത്തി തീക്കനൽ കുത്തിയടച്ച് ഒരു വിധത്തിൽ കഥ കഴിച്ചു മൃതശരീരത്തെ രഹസ്യമായി കുഴിച്ചിട്ടു നാട്ടുകാരോട് ഭർത്താവ് ധനസമ്പാദനത്തിനായി ദേശാന്തരം പോയിരിക്കുകയാണെന്ന് പറഞ്ഞു അധികം താമസിയാതെ ആ കുലടകൾ പുതിയ ഭർത്താക്കന്മാരെ തേടി സ്ഥലം വിട്ടു ദുന്ദുകാരി തൻ്റെ ദുഷ്കർമ്മ ഒരു മഹാപ്രേതമായി തീർന്നു ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ ചൂടും തണുപ്പും വിശപ്പും ദാഹവും കൊണ്ട് തളർന്നു വശം കിട്ടും ആ ദൈവമേ ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞു തീർത്ഥയാത്ര ചെയ്തുകൊണ്ടിരുന്ന ഗോവർണ്ണൻ ഫ്രാതാവിൻ്റെ മരണവാർത്ത അറിഞ്ഞു ആ അനാഥന് ഗതി കിട്ടിക്കൊള്ളട്ടെ എന്ന് കരുതി ഗയാശ്രാദ്ധം കഴിച്ചു തുടർന്ന് താൻ ചെല്ലുന്ന തീർത്ഥങ്ങളിലെല്ലാം ശ്രാദ്ധം കഴിച്ചുകൊണ്ട് ഒരു രാത്രിയിൽ സ്വഗൃഹത്തിൽ മടങ്ങിയെത്തി രാത്രിയായതിനാൽ നാട്ടുകാർ അറിഞ്ഞില്ല ഗോവർണ്ണൻ വീട്ടുമുറ്റത്ത് ഉറങ്ങാൻ കിടന്നു ഗതിമുട്ടിയ പ്രേതം അതറിഞ്ഞ് ഭയങ്കര രൂപത്തിൽ ഗോവർണൻ്റെ മുമ്പിലെത്തി ആട് ആന പോത്ത് അഗ്നി എന്നിങ്ങനെ വിവിധ വേഷത്തിൽ കൂത്താടി ധീരനായ ഗോവർണൻ ഒട്ടും പേടിച്ചില്ല ഏതോ ഗതി കിട്ടാത്ത പ്രേതമാണെന്ന് മനസ്സിലാക്കി നീ ആര് എന്ന് ചോദിച്ചു സംസാരിക്കാൻ കഴിയാത്ത പ്രേതം ചില ആംഗ്യങ്ങൾ കാട്ടി ഗോവർണൻ കുറെ തീർത്ഥമെടുത്ത് പ്രേതത്തിൻ്റെ മേൽ പ്രോക്ഷിച്ചു അപ്പോൾ പ്രേതത്തിന് സംസാരിക്കാറായി തൻ്റെ കഥയെല്ലാം പറഞ്ഞു കേൾപ്പിച്ച് രക്ഷിക്കണേ എന്ന് ദയനീയമായി പ്രാർത്ഥിച്ചു ഗോകർണന് എന്ത് നിനക്ക് ഗതി കിട്ടിയില്ലെന്നോ നിനക്ക് വേണ്ടി ഞാൻ ഗയാശ്രാദ്ധം കൂടി കഴിച്ചല്ലോ ഇനി എന്ത് ചെയ്യാനാണ് എൻ്റെ പാപശക്തി എത്രയെന്ന് നീ അറിയുന്നില്ല നൂറ് ഗയാ കഴിച്ചാലും എനിക്ക് ഗതി കിട്ടുകയില്ല വേറെ വല്ലതും വഴി നോക്കണം ആവട്ടെ നീ പോവുക ഞാൻ ആലോചിച്ച് വേണ്ടത് ചെയ്യാം നേരം പുലർന്നപ്പോൾ നാട്ടുകാർ ഗോകർണൻ്റെ വരവറിഞ്ഞ് സന്തോഷിച്ച് കാണാൻ വന്നു ഗോകർണൻ രാത്രിയിൽ നടന്നതെല്ലാം അവരോട് പറഞ്ഞിട്ട് പ്രേതത്തിൻ്റെ മുക്തിക്ക് ഉപായമെന്തെന്ന് കൂടിയാലോചിച്ചു ആർക്കും ഒരു ഉപായവും തോന്നിയില്ല ഒടുവിൽ ഗോകർണൻ പ്രത്യക്ഷനാരായണനായ സൂര്യഭഗവാനെ സേവിച്ച് പ്രാർത്ഥിച്ചു ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം കൊണ്ട് പ്രേതത്തിന് മുക്തി ലഭിക്കുമെന്ന് സൂര്യഭഗവാൻ അരുളി ചെയ്തു അതനുസരിച്ച് ഗോകർണൻ ഭക്തജനങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടി സപ്താഹ യജ്ഞം ആരംഭിച്ചു പ്രേതം യജ്ഞശാലയ്ക്ക് സമീപം നിന്ന ഏഴ് കമ്പുകളോട് കൂടിയ ഒരു മുളയിൽ പ്രവേശിച്ചു തൻ്റെ മഹാഭാവങ്ങളെ ഓർത്ത് കഠിനമായി പശ്ചാത്തലപിച്ചുകൊണ്ടും നിരാഹാരവ്രതം അനുഷ്ഠിച്ചുകൊണ്ടും കഥാശ്രവണത്തിൽ ഏകാഗ്ര ഏകാഗ്രചിത്തോടും കഥ കേട്ടു ഓരോ ദിവസവും പാരായണം അവസാനിച്ചപ്പോൾ പ്രേതമിരുന്ന മുളയുടെ ഓരോ കമ്പ് പൊട്ടിപ്പോയി ഏഴ് ദിവസം കൊണ്ട് ഏഴ് കമ്പും പൊട്ടി ദുന്ദുകാരി പ്രേതസ്വരൂപം വെടിഞ്ഞ് പീതവാസനും കനശ്യാമനും കിരീടകുണ്ടലധരനുമായ ദിവ്യ വൈഷ്ണവരൂപം പ്രാപിച്ചവനായി ഗോവർണനെ നമസ്കരിച്ച് ഗദ്ഗദടനയായി പറഞ്ഞു ഹേ ദീനബന്ധു അങ്ങ് ഈ മഹാഭാവിയെ പ്രേതാവസ്ഥയിൽ നിന്നും കരകയറ്റിയല്ലോ അഹോ സപ്താഹശ്രവണത്തിൻ്റെ മഹിമ അത് സർവഭാവങ്ങളെയും ഉറപ്പിക്കുന്നു ദുർലഭമായ മനുഷ്യജന്മം ശ്രീമദ്ഭാഗവത ശ്രവണത്തിന് ഉപകരിച്ചില്ലെങ്കിൽ വ്യർത്ഥം തന്നെ ഈ ശരീരത്തിൻ്റെ അവസ്ഥ എത്ര ശോചനീയം എല്ലുകളാകുന്ന തൂണുകളെ ഞരമ്പുകളാകുന്ന കയറുകൊണ്ട് കെട്ടി മാംസരക്താദികളെ പുരട്ടി തോലിനാൽ പൊതിയപ്പെട്ട ഈ ശരീരം ദുർഗന്ധപൂരിതമായ മലഭാണ്ടമാണ് ഇതിൽ ആകർഷണീയമായ എന്തുണ്ട് ഇത് അല്പകാലത്തിനുള്ളിൽ പുഴുവായും മലമായും പരിണമിക്കുന്നു രാവിലെ പാകം ചെയ്യുന്ന അന്നം വൈകുന്നേരമാകുമ്പോഴേക്ക് ഉപയോഗശൂന്യമാകുന്നു ആ അന്നം കൊണ്ട് നിലനിർത്തപ്പെടുന്ന ശരീരത്തിന് എന്ത് സ്ഥിരതയാണുള്ളത് അതിനാൽ ഉള്ള സമയം ഭാഗവത ശ്രവണത്തിന് ഉപയോഗപ്പെടുത്തുന്നവൻ തന്നെ ബുദ്ധിമാൻ അതല്ലാത്തവൻ ഈച്ചയെയും കൊതുകിനെയും പോലെ നശിക്കും ഞാനിരുന്ന ജഡമായ മുള പോലും പൊട്ടിത്തകർന്നുവല്ലോ ആ സ്ഥിതിക്ക് ശ്രദ്ധാഭക്തിയോടുകൂടി കേൾക്കുന്നവൻ്റെ ഹൃദയഗ്രന്ഥി ചിന്നഭിന്നമാകുമെന്നതിൽ എന്ത് സംശയം കഥാതീർത്ഥം കൊണ്ട് കഴിയിയാൽ മാത്രമേ സംസാരമെല്ലാം നിശേഷം പോവുകയുള്ളൂ എന്ന് മഹാത്മാക്കൾ പറയുന്നു